ഇവൻ വലിയ ഓഡിഷൻ ഒക്കെ പാസ്സായി ജഡ്ജിമാരൊക്കെ എണീറ്റ് കൈയടിപ്പിച്ചിട്ട് വന്നിരിക്കല്ലേ എണീറ്റൊന്നും നിന്നില്ല ഇങ്ങനെ കാണിച്ചു അതൊരു പറയുന്ന പോലെ ഭാവിയിൽ ഒരു യേശുദാസാഖാനുള്ള പച്ചക്കൊടി എനിക്ക് എനിക്ക് എല്ലാവരോടും ഒരു കാര്യം ചോദിക്കാനുണ്ട് ആ അതായത് ഇവനിപ്പം ഈ റിയൽ എസ്റ്റേറ്റ് പരിപാടിയിലേക്ക് കയറി കഴിഞ്ഞ സ്ഥിതിക്ക് റിയാലിറ്റി ഷോ എന്തോ ആൾട്രാ ഇനിയും ആ പ്രൊഡ്യൂസറുടെ ഡ്രൈവറായിട്ട് പോകണം ഈ പാട്ടിൽ തന്നെ ശ്രദ്ധ കേന്ദ്ര പോലെ ഈ പരിചയപ്പെടുത്തും സിനിമയിൽ പാട്ട് പാടിക്കും ഇതുവരെ നടന്നു ആ അതെ എൻ്റെ അഭിപ്രായം അതൊക്കെ ഓരോരുത്തരുടെ ടൈമാന്നെ അങ്ങേരുടെ കൂടെ നടന്ന് രണ്ട് വർഷം കൊണ്ട് ബന്ധങ്ങൾ വെച്ച് ഞാൻ സിനിമയിൽ അറിയപ്പെടുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ആയില്ലേ നീ തൽക്കാലം പാട്ടിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക ഇതെങ്ങാനും ക്ലിക്ക് ആയാലേ ലൈഫ് ജിങ്കൽ എന്ന് പറഞ്ഞാൽ സാർ പറഞ്ഞ പോലെയൊക്കെ ചെയ്തു എന്റെ സമയം തെളിയാതിരുന്നു ഇപ്പോ സാറിന്റെ കുഴപ്പമോ എടിപിടിന്ന് അവിടെ നിന്നിട്ടിട്ട് പോരാൻ പറ്റിയാലോ അത് ശരിയല്ല പിന്നെ അല്ലാതെ സിനിമ പാട്ടുകാരനൊന്നും ആയിട്ടില്ല എന്തെങ്കിലും ഒന്നും ആവുന്നടം വരെ നീ ആ ജോലി കളയരുതെന്നാണ് എന്റെ അഭിപ്രായം ഒരു ജോലി ഉള്ളത് നല്ലതായിട്ടാ ഞാനൊരു അഭിപ്രായം ചോദിച്ചതേ ഉള്ളൂ അങ്ങനെയെങ്കിൽ അങ്ങനെ നമ്മൾ അങ്ങോട്ട് എത്ര മസിൽ പിടിക്കേണ്ട ഒരു കാര്യവില്ല സിമ്പിൾ സ്റ്റെപ്പ് അല്ലേ അതിനേത്ര ബലം പിടിക്കേണ്ട ആവശ്യം എന്താ അതല്ലേ ബലം പിടിക്കാൻേണ്ട ആവശ്യമില്ലേ ആ മതി മതി എന്താ ജെറിക്കുന്ന പൊട്ട സ്റ്റെപ്പ് താനങ്ങോട്ട് വന്ന് അന്നെ എന്താ കൃബേഷ് അല്ല സാര ഷേട്ടു എന്ന് ഞാൻ അറിയാ ഇല്ല പ്രോട്ടോടോടിക്കാൻ അറിയും ബീഫ് കറി ഉണ്ടാക്കാൻ അറിയും അറിയില്ല ഇതെല്ലാം ഞാൻ വൃത്തിയായിട്ട് തനിക്ക് അറിയാവുന്ന കാര്യം എനിക്കറിഞ്ഞൂടാ എനിക്കറിയാവുന്ന കാര്യം തനിക്ക് അറിഞ്ഞൂടാ ഇപ്പൊ മനസ്സിലായി ഇനി ഇവിടെ നിന്ന് ഓവർ സ്മാർട്ടായി കഴിഞ്ഞുകഴിഞ്ഞാൽ സ്റ്റാർസിനെ റെസ്പെക്ട് നല്ല കൊറിയോഗ്രാഫേസ് ഞാൻ കൊണ്ടു തന്നെ ഇഷ്ടം പോലെ ആ ഞാൻ ഇപ്പൊ ഈസി ആയിട്ടുള്ള കുറച്ച് സ്റ്റെപ്സ് സെറ്റ് ചെയ്ത് സാർ ഞാൻ ഒരു കാര്യം പറയുന്നത് കൊണ്ടിട്ട് അഹങ്കാരോട് എന്ന് വിചാരിക്കരുത് എന്താ ഞാൻ ആകെ ആറ് പടം ചെയ്തിട്ടുള്ളൂ അതില് നാല് പടങ്ങള് ഹൺഡ്രഡ് ഡേയ്സ് ഓഡിയോ പടങ്ങളാണ് ഇപ്പോ രണ്ട് പടം തിയേറ്ററിലുണ്ട് ഗംഭീരോട്ട് ഓടുന്നുണ്ട് ദിവസം ഒരു സിനിമ തുടങ്ങിയിട്ട് നിന്ന് വിട്ടില്ല ഞാൻ പറഞ്ഞു വരുന്ന സാറിനും എന്നെ കൊണ്ട് ഈ സിനിമ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതല്ലേ എന്റെ ഏത് സിനിമയാണ് വഴി കിടന്നിട്ടുള്ളതെന്ന് അന്വേഷിച്ചു അല്ല സാർ ഞാൻ ഏയ് ഞാൻ കൃപേശനെ ബട്ട് എന്റെ കുറെ ഫ്രണ്ട്സ് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യും ഇത് ചെയ്യാന്ന് ഇതെപ്പോ അത്രേഴ്സ് വരും ഫണ്ട് റൈസും കേൾക്കാൻ സുഖമുണ്ട് ഇതുപോലെ നടക്കൂ പ്രകാശ് സാറ് സിനിമയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു റിയൽ പ്രൊഡ്യൂസറാണ് ആണ് ഇങ്ങനത്തെ അവർ തകരാൻ പാടില്ല കൃപേഷ് എന്തായാലും ആ സ്ക്രിപ്റ്റ് ഒന്ന് വാങ്ങിക്കാം എന്താ സ്ക്രിപ്റ്റ് അല്ലേ വായിക്കാനൊന്നുമില്ല സാർ നമ്മൾ മൊത്തം പൈസ ബാങ്കിലിട്ട് ആ സ്റ്റേറ്റ്മെന്റ് എന്നൊന്ന് കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അഹങ്കാരും ബോധിപ്പിക്കേണ്ട നമുക്ക് നോക്കാം ഞാനിപ്പോ ഒരു സക്സസ്ഫുൾ പ്രൊഡ്യൂസർ അല്ലല്ലോ അതുകൊണ്ട് എവിടെ ചെന്നാലും ഓവർ ഒക്കെ ഉണ്ടാവും ഇയാളെ വെച്ച് നമ്മൾ ഉണ്ട് ഉണ്ട് ഓഡിയൻ അതിനേക്കാൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റിൽ പടം തീരും എന്നാലും അയാൾ അയാളുടെ നിലനിൽപ്പിനെ കുറിച്ച് ബോധേടാവുന്നു അങ്ങനെ കണ്ടാ മതി പിന്നെ അരുൺ നമ്മൾ തോറ്റു നിൽക്കുന്ന സമയത്ത് ഈ മടക്കി പോക്കറ്റ് പറയുക ഹലോ അന്ന് ഞാൻ പറഞ്ഞ പോലെ ആണ് തനിക്ക് ഷൂട്ട് ഫ്രീ ഫ്രീ ആണല്ലോ അല്ലേ ആ ആ പിന്നെ നമ്മൾ തുടങ്ങുന്നത് റൗണ്ടിലാണ് ആ ഇല്ലേ നമ്മള് പിന്നെ സിനിമ പാട്ടല്ല ഇപ്രാവശ്യം പുതിയ വരികൾ രണ്ടുപേരും കൂടി കേട്ടോ

ഇന്നാലും ഞങ്ങൾ നമ്മി സംസാരിച്ചിരുന്നു പക്ഷേ ഇന്നിപ്പം എന്നോട് ഇങ്ങോട്ട് വിളിച്ച് ചോദിച്ചിരിക്കുകയാണ് ഈശ്വരൻ അനുഗ്രഹിച്ച ഒരു പ്രോജക്റ്റ് എനിക്ക് പെട്ടെന്ന് തന്നെ ഓണാവും അല്ല അപ്പം ഇങ്ങോട്ട് തിരികെ പോകുകയും ചെയ്യാം സാറേ സിനിമയിലൊരു പാട്ട് കിട്ടാൻ ഒരുപാട് നടന്നിട്ടുണ്ട് അതിന് വേണ്ടി സാറിൻ്റെ കൂടെ കൂടിയത് അല്ലാതെ ഞാനിത് തന്നോട് പറയാമല്ലോ ഈ വണ്ടിയുടെ ആർ സി ബുക്ക് പോലും പണയത്തിൽ ഒന്ന് രണ്ട് മാസമായിട്ട് തന്റെ ശമ്പളം പോലും മുഴുവനായിട്ട് തന്നിട്ടുമില്ല ഞാൻ അതൊന്നും ഞാൻ പറയട്ടെ പ്രോജക്റ്റ് നടന്ന അല്ല നടക്കും അതിൽ കൃഷ്ണൻ ഉണ്ണിക്കൊരു പാട്ടുണ്ട് പാട്ടുകൾ ഉണ്ട് അതെന്റെ വാക്ക തൽക്കാലം ഇപ്പൊ ഞാൻ പറയുന്നതുപോലെ ചെയ്യും ഓരോ മാറ്റവും ഓരോ അവസരങ്ങളാണ് കൃഷ്ണനുണ്ണി കൃഷ്ണനുണ്ണി പ്രകാശ് സാറ് പറഞ്ഞിട്ട് ഡ്രൈവിംഗിന് അതിന് നാട്ടുകാരൊക്കെ കൂട്ടി വന്നിരിക്കുന്നത് എന്താ അയ്യോ ഇവരെ കൂടെ വന്നതല്ല ഞങ്ങള് നായർ സർവീസ് സൊസൈറ്റിന്ന് വരിക സാറിന് ഒന്ന് കാണാൻ വേണ്ടി വന്നതാ ഇന്നലെ വിളിച്ചിരുന്നല്ലോ അല്ലേ നിങ്ങൾ കേറിയില്ല ആ ഉണ്ണി കൃഷ്ണ കൃഷ്ണനുണ്ണി ആ കൃഷ്ണനുണ്ണി നമുക്ക് ഇവർ ഇറങ്ങിയിട്ട് സംസാരിക്കാം കേട്ടോ ഓ ശരി ആ കാർ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ് ഒന്ന് ടച്ച് പിടിച്ച് നോക്കിക്കോ ഞാൻ താക്കോലിപ്പോൾ കൊടുത്തു ആയിക്കോട്ടെ താക്കോൽ എടുത്തു കൊടുക്കേ എന്താ നിന്റെ പേര് നീ ഡ്രൈവറല്ലേ പിന്നെന്തിനാ കല്യാണത്തിന് പോണതുപോലെ വന്നിരിക്കുന്നേ കൊറച്ച് നിറം കുറഞ്ഞതൊക്കെ ഇട്ടുകൊണ്ട് വന്നാ മതി കേട്ടാ പ്രായമായ പെങ്കൊച്ചുള്ള ഓ ഇതേ സാറിന്റെ ഹൃദയമാ ഹൃദയം ആയ ആയകാലത്ത് കൂടെ കൂട്ടിയതാ കാര്യം പറയാം അടുത്തതിന്റെ പിന്നത്തെ ഞായറാഴ്ച മോഹൻ ഒരു സ്വീകരണം രാമവർമ്മ ക്ലബിൽ വെച്ച് തരാനായിട്ട് യോഗം തീരുമാനിച്ചിരിക്കുക അത് വേണോ അത് വേണം മുപ്പത് കൊല്ലത്തിന് ശേഷം ഗംഭീര തിരിച്ചു വരവല്ലേ തകർത്ത് കളിക്കാണല്ലോ ഒരു സെക്കൻഡ് ഓ ആ രോ എവിടെയാ ഞാൻ വീട്ടിലുണ്ട് എന്താ രവിട്ട ശബ്ദമല്ലായിരിക്കുന്ന ആ ഒത്തിരി കൊഴപ്പുണ്ടോ നമ്മുടെ സിനിമ നാളെ കൂടെ തിയേറ്ററിൽ കളിക്കൂ മറ്റന്നാ ക്രിസ്മസ് പടങ്ങൾ വരുമ്പോൾ കളിക്കാൻ തിയേറ്റർ ഇല്ല അത്രേ എല്ലാ സെൻറ്റേഴ്സിലും അത്യാവശ്യം കളക്ഷൻ ഉണ്ട് ഫാമിലി ഓഡിയൻസ് നന്നായി കയറി വരുന്നുണ്ടായിരുന്നു ഡിസ്ട്രിബ്യൂട്ടേഴ്സിനോടൊന്നും സംസാരിച്ചില്ല അവരിതൊരു ചെറിയ ഫില്ലർ പണമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ അത്രേ അതുകൊണ്ട് രണ്ടാഴ്ചയ്ക്ക് തിയേറ്റർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ ഇപ്പോഴും നല്ല കളക്ഷൻ ഉണ്ടല്ലോ രവീടാ സങ്കടമായിട്ട് വയ്യടോ ഞാൻ പിന്നെ വിളിക്കാം പറ്റിയാൽ നമുക്ക് നാളെ വൈകിട്ട് കാണാം അടുത്ത ഞായറാഴ്ച നമ്മൾ പല തിയേറ്ററുകളിലായിട്ട് ആയിരത്തി ഇരുന്നൂറ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നുണ്ട് ഇതുവരെ കാണാത്തല്ലെങ്കില് താല്പര്യമുള്ളവർ കണ്ടോട്ടെ മോഹൻ എന്താ വല്ലാതിരിക്കുന്നത് ടിക്കറ്റ് എല്ലാം ഞങ്ങൾ പേതെടുത്തോളാം